നവീകരണ പ്രവൃത്തി പൂർത്തിയായ തലശ്ശേരി മത്സ്യമാർക്കറ്റ് പ്രവർത്തനം ആരംഭിച്ചു. 13 ലക്ഷം രൂപ ചെലവഴിച്ചായിരുന്നു നവീകരണം.
കൃത്യസമയത്ത് അറ്റകുറ്റപ്രവർത്തികൾ നടത്താത്തതിനാൽ തലശ്ശേരി മത്സ്യമാർക്കറ്റിനകത്തെ ഓവുചാലിന് മുകളിൽ പാകിയ നെറ്റ് തകരുകയും കാലപ്പഴക്കം ചെന്ന ടൈലുകളിൽ തന്നെ വീണ് മത്സ്യം വാങ്ങാൻ എത്തുന്നവർക്ക് അപകടങ്ങൾ സംഭവിക്കുകയും ചെയ്യുന്നത് പതിവായിരുന്നു. ഇത് തൊഴിലാളികളിലും പൊതുജനങ്ങളിലും ഏറെ പ്രതിഷേധത്തിനും ഇടയാക്കിയിരുന്നു. മാർക്കറ്റ് നവീകരിക്കണമെന്ന കച്ചവടക്കാരുടെയും തൊഴിലാളികളുടെയും നിരന്തരമായ ആവശ്യത്തെ തുടർന്നാണ് 13 ലക്ഷം രൂപ ചിലവിട്ട് നവീകരണ പ്രവൃത്തികൾ നടത്തിയത്. പഴക്കം ചെന്ന ടൈലുകൾ പൂർണ്ണമായും മാറ്റി പുതിയവ സ്ഥാപിച്ചു. മാർക്കറ്റിലെ മലിനജലം ഒഴുകിപ്പോകുന്നതിനും സംവിധാനമൊരുക്കി. ഓവുചാലിന് മുകളിൽ പുതിയ നെറ്റുകൾ പാകി. കെട്ടിടം മുഴുവൻ പെയിന്റടിച്ച് മോടികൂട്ടുകയും ചെയ്തിട്ടുണ്ട്.
തലശ്ശേരി മാർക്കറ്റ് നവീകരണത്തിന്റെ ഭാഗമായി ഞങ്ങൾ നിരന്തരം മുനിസിപ്പാലിറ്റിയോട് ആവശ്യപ്പെടുകയും സംയുക്ത ട്രേഡ് യൂണിയൻ എന്ന നിലക്ക് ഞങ്ങളത് ആവശ്യപ്പെടുകയും അതോടൊപ്പം തന്നെ നമ്മുടെ ഇവിടുത്തെ മുനിസിപ്പൽ കൗൺസിലറുടെ സമ്മർദ്ദമൊക്കെയായി മുനിസിപ്പാലിറ്റി ഏകദേശം 13 ലക്ഷം രൂപ നമുക്ക് അനുവദിക്കുകയും അപ്പോൾ അതിന്റെ പണി ഏകദേശം പൂർത്തീകരിച്ചു വരുന്നൊരു ഘട്ടമായി. പക്ഷെ മുനിസിപ്പാലിറ്റി ചെയ്ത പണി കൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചുള്ള ഏറെ ഗുണകരമാണ്.
അതേസമയം നിർമ്മാണ പ്രവൃത്തികളിൽ അപാകതയുണ്ടെന്നും എഞ്ചിനീയർമാരുടെ മേൽനോട്ടമില്ലാതെയാണ് പ്രവൃത്തി നടത്തിയതെന്ന ആക്ഷേപവുമുണ്ട്. News bureau, Thalassery.